ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZന്റെ പുതിയ വീട്ടിലേക്ക് വീണ്ടും എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. അപ്പോൾ ഞാൻ തന്നെ നമ്മുടെ ഷോപ്പിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പം നമ്മളിപ്പം വള്ളം എടുത്തുകൊണ്ട് നമ്മൾ വാഹക്കടിക്കാൻ പോവാണ് കേട്ടോ. വാഹക്കടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ജൈൻറ്റ് സാധനം ഇവിടെ കുറച്ച് സ്ഥലത്ത് കിടപ്പുണ്ടെന്ന് കേട്ടു. പിന്നെ അതുപോലെ അത്യാവശ്യം ചെമ്പല്ലിയും കാളാഞ്ചിയും ഉള്ള ഏരിയ ഇവിടെയൊക്കെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനെ പിടിക്കാനായിട്ട് നമ്മൾ പോവാണ് നേരെ. ഇപ്പം വള്ളം എടുത്തു റെഡിയായിട്ട് നമ്മളിപ്പോൾ പോവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മളിപ്പോൾ വള്ളം എടുത്ത് വള്ളത്തിലെ വലയൊക്കെ മാറ്റിയിട്ട് നമ്മൾ പോകും. പെട്രോളും സാധനം എല്ലാം ആയിട്ട് ഷോവ് മച്ചാൻ വന്നിട്ടുണ്ട്. പാമ്പ് പിടിച്ചവനെ ഞാനിന്ന് വെയിലത്ത് കൊണ്ടുപോയി അവൻ്റെ മോന്തയെല്ലാം ഞാൻ കരിക്കും നിന്നെ ഞാൻ. അപ്പോൾ നമ്മൾ വള്ളത്തേലോട്ട് കയറിയിട്ട് നമ്മൾ വല ഇങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരെ പോവാണ്. നമ്മളിങ്ങനെ കയറി വേറൊരു ആറ്റിലോട്ടാണ് ചെന്ന് കയറുന്നത്. അങ്ങനെ നമ്മൾ പോവാണ്. നമ്മുടെ ചൂണ്ടയും സാധനങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സൈഡിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ വേണ്ട എൻജിനെടുത്തു സ്റ്റാർട്ട് ചെയ്തു, വള്ളം എടുത്തു സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ വേണ്ട പോവാണ്. അടിപൊളി ഒരു യാത്ര. അപ്പം നമുക്ക് പോയിട്ട് നേരെ ഒരു ഹെവി മീനെ പിടിക്കണം കേട്ടോ. ഒന്നല്ല, എന്നാൽ കൂടുതൽ പിടിക്കണം നമുക്ക്. അടിപൊളി. ആലപ്പുഴ ജില്ലയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്നാമത്തെ കാര്യം, എവിടെ നോക്കിയാലും പുഴകളും പാടങ്ങളും വരമ്പുകളും തെങ്ങുകളും നല്ല അതിമനോഹരമായ കാഴ്ചകൾ തരുന്ന നമ്മുടെ ഈ ഭൂമിയെ, നമ്മുടെ ഈ കൊച്ചു ആലപ്പുഴയും കേരളത്തെയൊക്കെ വിട്ടിട്ട് എനിക്ക് അങ്ങ് ബാംഗ്ലൂർ പോയി നിൽക്കുമ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വിഷമം വരാറുണ്ട്. പിന്നെ ജോലിയും കാര്യങ്ങളും വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഇതിനൊക്കെ പോകുന്നത്. പക്ഷേ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നേരിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ആസ്വദിച്ച് വേണം. ഇതൊക്കെ ഒരു സമയത്തേ കിട്ടത്തുള്ളൂ. അതൊക്കെ എൻജോയ് ചെയ്തോണം എല്ലാവരും. നമ്മളപ്പോൾ ഇവിടുന്ന് വന്നിട്ട് നമ്മളിങ്ങനെ ലെഫ്റ്റ് കയറി പോവാണ്. ലെഫ്റ്റ് അല്ലേ? നമ്മൾ ഇവിടുന്ന് ഇനിയും വേറെ ഒരു പുഴയിലോട്ടാണ് കയറാൻ പോകുന്നത് കേട്ടോ. ഇതാ കണ്ടില്ലേ, ആമ്പലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഓരോ സ്ഥലം. അതുകൊണ്ട് അവിടെ ഒരു കിളിയൊക്കെ ഇരിക്കുന്നുണ്ടോ. വാ, അടിപൊളിയാ കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, നീലക്കോഴിയാ കേട്ടോ. നീലക്കോഴി ഇരിക്കുന്നുണ്ടോ. ഓ, ഒരു SLR കൂടെ ഉണ്ടായിരുന്ന നമ്മളിപ്പോൾ അവന്മാരെ കിടിലനായിട്ട് ഷൂട്ട് ചെയ്തേനെ കേട്ടോ. ദാ ഗൈസ്, അപ്പോൾ ഇറങ്ങി. ഞാൻ ആദ്യം നമ്മുടെ പഴയത് കൂട്ട് റെക്കോർഡൊന്നും ചെയ്തില്ല. പക്ഷേ ഒരു ചേറുമീനെ നമ്മൾ അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു സൈസാണ്. അതാ വലിയ ഹുക്കൊന്നുമല്ല, അതുകൊണ്ട് നമ്മൾ ഇവനെ നേരെ ചാക്കി കയറ്റുക. ഷോബു അപ്പോൾ പണി തുടങ്ങിയില്ലേ? യെസ്. അപ്പോൾ നമ്മൾ ഇവനെ അല്ല ഉദ്ദേശിച്ചേക്കുന്നത്, ഇവനെക്കാട്ടിൽ വലിയവന്മാരെയാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ തുടങ്ങാം.
ആ അതാ ഇതിൻ്റെ അകത്ത് കയറിയ, കാരണം ഇത്രയും കമ്പിൻ്റെ ഇടയ്ക്ക് ഇവിടെ ടാസ്ക്. അതുകൊണ്ട് അവിടെ ആക്ടിവിറ്റിയും കാണിച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം. പക്ഷെ എനിക്ക് തോന്നിയത് ആ ഫ്രണ്ടിൽ നിന്നായിരുന്നപ്പോൾ അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കിടപ്പുണ്ട് സ്ഥലം. കൈസീന് മീനടിക്കുമോ? അടിപൊളി ഒരു സ്പോട്ടിലോട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. കിട്ടില്ല അടിയായിരുന്നു. അതൊരൈറ്റമാ, അതൊരൈറ്റമാ ഗൈസ്. അയ്യോ, fish on guys, fish on. Yes, yes, fish on. Good one. ഓ, കിടിലമായിട്ട് പോയി. കൊള്ളാം, സെയിം സൈസൊക്കെ ആണല്ലോടാ ഗൈസ്. അടിപൊളി അടിപൊളി അടിപൊളി. അങ്ങനെ രണ്ടാമത്തെ ചീറ. ആ ഏ, അങ്ങനെ രണ്ടാമത്തെ ചീറാടെ ഞങ്ങൾ അടിച്ചിരിക്കുകയാണ്. എല്ലാം മീഡിയം സൈസ് അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം.
നമുക്ക് ഇവരെ ഒന്നുമല്ല വേണ്ടത്.
നമുക്കിവരെയല്ല വേണ്ട, ഞങ്ങൾ ഉദ്ദേശിക്കുന്നവരല്ലല്ലോ കയറി വരുന്നത് മൊത്തം. ദാ ഇനി സ്ട്രൈക്ക് ഇല്ലാതൊന്നും ആരും പറയരുത്. എല്ലാം അടക്കമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന പരിപാടി. ആ ശോഭു പറഞ്ഞങ്ങോട്ട് ഇടിയിപ്പിച്ചു, മീൻ അടിച്ചു. അവനെന്തായാലും ഒന്നും പറ്റിയിട്ടില്ല. ഹെവിയടാ. ഓ മിസ്, അവിടെ ഒരു മുള ഉണ്ടായിരുന്നു, മുളയ്ക്കാത്ത. Shit the moment. ആ ഹെവി സ്ട്രൈക്ക് കേട്ടോ. ഓ തവളെ ചപ്പി നാശമാക്കി. ഇതുണ്ടോ അവിടെ തന്നെ വെള്ളം എടുത്തോ? മീൻ അങ്ങ് മൂലയ്ക്കാണ് കയറി കിടക്കുന്നത്. അപ്പം അകത്തിട്ട് കൊടുക്കണം അതിന്.
ദാണ്ട് അതിങ്ങ് അടുത്ത് വന്നു.
Fish on, fish on, fish on, fish on ആണേ, ഫിഷ് ഓൺ ആണേ.
ഓക്കെ.
Fish on, size ഫിഷാ. ഓ, പൊട്ടിച്ചോണ്ട് പോടാ.
ഒരുമാതിരി.
എൻ്റെ പൊന്നു.
അവനെ പിടിച്ചിട്ട് ബാക്കി കാര്യം.
ശ്ശോ. ഗൈസ്, ഏറ്റ മീനായിരുന്നു ഗൈസ് അത്. ശ്ശേ.
ഇട് ഇട്, അവനെ പൊക്കിട്ട് ബാക്കി കാര്യം.
ഇതുണ്ടോ? ഷോ, നല്ലൊരു നൂല് പോലും ഇല്ല എൻ്റെ കയ്യിൽ. കളിക്കാനിറങ്ങിയേക്കുവാ ഗെയിമിന്.